ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ ചുമ്മാ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി വന്നതാണ്. ഗുരുവായൂർ ഏകാദശി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? നാളെയാണ് ഗുരുവായൂർ ഏകാദശി. അമ്പലത്തിൽ പോയി ഗുരുവായൂർ ഏകാദശി നോക്കുന്നവരുണ്ട്. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോ പോയിട്ടുള്ള ആൾക്കാരും ഉണ്ട്. ഇവിടുന്നൊക്കെ കുറച്ച് പേര് ഗുരുവായൂർ പോയി ഏകാദശി നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു ഗുരുവായൂർ. ഇപ്രാവശ്യം കഴിഞ്ഞ തിങ്കളാഴ്ച പോയി. ചൊവ്വാഴ്ച രാവിലെ കയറി തൊഴുകാന്നുള്ള രീതിയിൽ പോയതാണ് തിങ്കളാഴ്ച. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു, നല്ല തിരക്ക്. പിന്നീട് അമ്പലത്തിൽ ഓരോരോ പൂജകൾക്കായിട്ട് അമ്പലം അടച്ചിടുന്നതുമുണ്ട്. അങ്ങനെ കൂടെ ആയപ്പോഴത്തേന് നമ്മളൊരു ആറേഴ് മണിക്കൂറിൽ കൂടുതൽ ക്യൂവിൽ തന്നെ ഇരുന്നു. ഒരു വെളുപ്പാങ്കാലത്ത് ഒരു മൂന്നിരുപതിനൊക്കെ ഞങ്ങൾ കയറിയിട്ട് ഒമ്പത് ഒമ്പതര മണിയോളമായി, എട്ട് ഒമ്പത് മണിയായി നമ്മൾ തൊഴുതിറങ്ങിയപ്പം. തൊഴുതിട്ട് നന്നായിട്ട് കാണാനൊന്നും പറ്റിയില്ല, ഭയങ്കര തിരക്കും. അവിടെ പിന്നെ ഓരോരോ കലശപൂജയ്ക്കും ഒക്കെ ആയിട്ട് അടച്ച് അടയ്ക്കുന്നത് കാരണം ശീവേലി അങ്ങനെ എല്ലാത്തിനും അടയ്ക്കുമല്ലോ. പിന്നെ ഭഗവാനെ കണ്ടു കണ്ടില്ല എന്നുള്ള രീതിയിലൊന്ന് തൊഴുതിട്ട് വന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം ഇനി ഏകാദശിക്ക് ഗുരുവായൂർ ഏകാദശിക്ക് പോകുന്നില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഗുരുവായൂർ ഏകാദശിക്ക് പോയിരുന്നു. വളരെ നല്ലൊരു അനുഭവം ഉണ്ടായി അന്ന് പോയപ്പം. അതുകൊണ്ടാണ് അത് ഇപ്പോൾ ഇപ്രാവശ്യം പോകണമെന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഈ തിരക്ക് ഓർത്തിട്ടാണ് പോകുന്നില്ലെന്ന് കരുതി. ഭയങ്കര നല്ലൊരു നല്ലൊരു അനുഭവമാണ് നമുക്ക് ഗുരുവായൂർ ഏകാദശിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത്. അത് ആ ദിവസം അവിടെ പോയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഭയങ്കര തിരക്കൊക്കെയാണ്, അകത്ത് കയറി തൊഴുവാനൊന്നും പറ്റത്തില്ല, ഭയങ്കര തിരക്കായിരിക്കും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഏകാ ഗുരുവായൂർ ഏകാദശി ആയപ്പോൾ എനിക്ക് ഭയങ്കര പണ്ട് മുതലുള്ള ഒരാഗ്രഹമാണ് ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ പോകണമെന്നുള്ളത്. തിരക്കായതുകൊണ്ട് എന്നെ വീട്ടിൽ വിടാനേ സമ്മതിക്കത്തില്ല, ഇത്രയും തിരക്കത്ത് പോയി തൊഴണ്ടെന്നേ പറയത്തുള്ളൂ. അങ്ങനെ ഹസ്ബൻഡ് ഒട്ടും സമ്മതിക്കത്തില്ല. അങ്ങനെ എൻ്റെ കൂട്ടുകാരൊക്കെ പോന്നു. അവരൊക്കെ നേരത്തെ ഒരു മാസം മുമ്പേ ഗുരുവായൂർ ഏകാദശിയുടെ ടിക്കറ്റൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു, ഗുരു ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്തു. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ പോകണ്ട, ഇത്രയും തിരക്കായതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോകുന്നില്ല എന്ന് കരുതി അങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പം ഒരു ഒരാഴ്ച മുമ്പേ ആയപ്പം പോകുന്നു. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതുകൊണ്ടാണോ എന്തോന്നറിയില്ല, എന്തായാലും ഒരാഴ്ച മുമ്പേ എൻ്റെ കൂടെ പറഞ്ഞു, എനിക്ക് നീ പൊയ്ക്കോ, ഭയങ്കര തിരക്കാ, നിനക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവുമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് വരാം, കിട്ടിയ അവസരം പാഴാക്കണ്ടെന്ന് കരുതി എളുപ്പം ടിക്കറ്റ് നോക്കിയപ്പം ടിക്കറ്റൊന്നും ഇല്ല. അങ്ങനെ ലാസ്റ്റിൽ പോകുന്നതിൻ്റെ തലേ ദിവസമായപ്പം വെയിറ്റിംഗ് ലിസ്റ്റിലായിട്ടുണ്ട് ടിക്കറ്റ്. അത് കഴിഞ്ഞ് പോകുന്നതിൻ്റെ അന്നായപ്പോഴത്തേന് ടിക്കറ്റ് കൺഫേം ആയി. അപ്പോൾ എൻ്റെ കൂടെ വരുന്ന ആൾക്കാരുടെ ബോഗി വേറെ ആണെങ്കിലും ഞങ്ങൾ നമ്മൾ ആ ട്രെയിനിൽ തന്നെ പോകാനുള്ള ടിക്കറ്റ് കിട്ടി. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ പോയത്.
അവിടെ ചെന്നപ്പോൾ പിന്നെ ഗുരു ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന മൊത്തം ആൾക്കാരും ഗുരുവായൂരോട്ട് പോകാനുള്ള ആൾക്കാരാണ്. നമ്മൾ അങ്ങ് ഇറങ്ങി നടന്നാൽ മതി മതി നമ്മളെയും കൂടെ എടുത്തുകൊണ്ട് അങ്ങ് പൊക്കോളും. അങ്ങനെ നമ്മൾ നടന്ന് പാർത്ഥസാരഥി ക്ഷേത്രത്തിൻ്റെ അതിലേ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ കയറി അവിടെ കയറി തൊഴുതു. അപ്പോഴും അവിടെയും ഭയങ്കര ചടങ്ങുകളും പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഗോതമ്പ് ചോറ് കൊടുക്കുന്നുണ്ട്, എല്ലാ ആൾക്കാർക്കും അന്നദാനം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതുപോലെ നടന്നു പോവുകയാണ്. നല്ല വെയിലായിരുന്നു, നല്ല വെയിൽ, ഭയങ്കര ക്ഷീണവും തള്ള. ഇവിടുന്ന് വരെ യാത്ര രാവിലെ പോയതല്ലേ, ഇത് രാവിലത്തെ ട്രെയിനാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഉച്ചയ്ക്കൊരു പതിനൊന്നര പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണിയോളം ആയി അവിടെ എത്തിയപ്പം അങ്ങനെ പോകുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ നടന്ന് ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് പോകുന്നത് ഇവിടുന്ന്, നാല് കൂട്ടുകാരികൾ കൂടി ചേർന്നാണ് പോയത്. അപ്പോൾ രണ്ട് പേര് പറഞ്ഞു ഞങ്ങൾ ഗുരുവായൂർ പിന്നെ ഏകാദശി നാല് പേർക്കും ഉണ്ട്, എങ്കിലും ഞങ്ങൾ ഗോതമ്പ് കഴിക്കുന്ന പതിവുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഗോതമ്പ് ചോറ് അമ്പലത്തിൽ നിന്ന് വാങ്ങി അമ്പലത്തിലെ അന്നദാനം കഴിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ വല്യമ്മച്ചിയുടെ മോളുണ്ട്, അവൾ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും പറഞ്ഞ് ഞങ്ങൾ കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് ഏകാദശി മുടങ്ങും ഏക ഗോതമ്പ് ചോറ് കഴിച്ചാൽ, അതുകൊണ്ട് ഞങ്ങൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞു. അല്ല ഞങ്ങൾ കഴിക്കുന്നില്ല, നിങ്ങൾ കഴിച്ചോ, നമുക്കെന്തായാലും പോയി നോക്കാം എന്ന് കരുതി ഞങ്ങളിങ്ങനെ ഓരോ അന്നദാനം നടക്കുന്ന സ്ഥലത്തും പോയി നോക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് അന്നദാന മണ്ഡപത്തിൻ്റെ ആ ഹാളിലാണ് ഇത് കൊടുക്കുന്നത്. ജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക, ഒരു മൺതരി ഇട്ടാൽ തറയിൽ പോകത്തില്ല, അതേപോലെ ജനമാണ് അന്നദാനം നടക്കുന്നിടത്തും അമ്പലത്തിലും നടപ്പന്തലിലും എല്ലാ സ്ഥലവും. ഗുരുവായൂർ മൊത്തം ഒരു ഓട്ടോറിക്ഷയൊന്നും വിളിച്ചാൽ നമുക്ക് കിട്ടത്തില്ല, ഓട്ടോറിക്ഷയൊന്നും അങ്ങോട്ട് വിടത്തില്ല, അത്രയ്ക്ക് തിരക്കാണ്. അങ്ങനെ ഇങ്ങനെ പോവുക. അപ്പോൾ ഒരു അന്നദാനം നടക്കുന്ന സ്ഥലത്ത് എത്തിയപ്പോഴുണ്ട് ഞങ്ങളെ അറി ഈ ഞങ്ങളുടെ കൂടെ വന്ന വല്യമ്മച്ചിയുടെ മോളെ അറിയുന്ന ഒരു സെക്യൂരിറ്റി ഒരുപാട് ദൂരെ നിന്ന് ഞങ്ങളെ കൈയാട്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എവള് അങ്ങോട്ട് ഓടിപ്പോയപ്പോൾ ഞങ്ങളും കൂടെ അങ്ങോട്ട് ചെന്നു. പുള്ളിക്കാരൻ പോക്കറ്റിൽ നിന്ന് ഒരു സ്ലിപ്പ് എഴുതി അഞ്ചെന്ന് എഴുതി ഒരു വട്ടം ഇട്ട് നമുക്ക് തന്നു. അപ്പോഴെന്തോ അഞ്ച് പേർക്ക് കയറി അന്നദാനം കഴിക്കാം എന്നാണ് അതിലെഴുതിയിരിക്കുന്നത്. ഞങ്ങൾ നാല് പേരേ ഉള്ളൂ, അതിൽ രണ്ട് പേര് ഞങ്ങൾ രണ്ടുപേര് കഴിക്കുന്നുമില്ല, മറ്റവർക്ക് രണ്ടുപേർക്കും മതി. അപ്പോഴത്തേനും യോ അഞ്ചെന്ന് എഴുതിയപ്പോൾ ഇത് വേ വേണ്ടാന്ന് പറയാനും പറ്റില്ല, പുള്ളി അങ്ങ് നിന്നാ എഴുതി തരുന്നത്. പുള്ളിക്ക് ഇതിൻ്റെ തിരക്കിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെ എങ്ങനെയും കണ്ടപ്പോൾ എഴുതി തന്നതാണ്. ഞങ്ങൾ അഞ്ച് പേരുണ്ടെന്ന് വിചാരിച്ച് എഴുതിയതായിരിക്കും. ഞങ്ങൾ പറയുന്നുണ്ട് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട വേണ്ട അന്നദാനം ഞാൻ കഴിക്കുന്നില്ലെന്ന് ഞാൻ പറയുന്നുണ്ട്, അവൾ പറയുന്നുണ്ട് ഞങ്ങൾ രണ്ടുപേരും കഴിക്കുന്നില്ല. അന്നേരം ഇവർക്ക് രണ്ടുപേർക്കും മതി, പിന്നെ മൂന്ന് കൂപ്പൺ വെറുതെ ആയിപ്പോവുമല്ലോ എന്നിങ്ങനെ മനസ്സിൽ കണ്ടുകൊണ്ട് നിൽക്കുക. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അപ്പോഴും അവിടെ നിന്ന ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അതിനെന്താ അന്ന ഇത് പിന്നെ ഗോതമ്പ് ഇവിടുത്തെ ഗുരുവായൂരിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഏകാദശി മുടങ്ങില്ല, ഏകാദശിക്ക് ഇവിടെ എല്ലാവരും അതാ കഴിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കൊരു മനപ്രയാസമുണ്ട്, ഇത്രയും വിഷമി ഇതായിട്ട് ഏകാദശി വ്രതം എടുത്തിട്ട് ഇനിയും ഗോതമ്പ് കഴിക്കണോ വേണ്ടേ.
അപ്പോൾ കുറച്ച് സമയം ഞങ്ങളിങ്ങനെ തർക്കിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏകാദശി പോയാലും വേണ്ടിയില്ല, ഇപ്രാവശ്യം ഇവിടുന്ന് കഴിക്കാമെന്ന് വെച്ചാൽ ഞാൻ എത്രയോ നാളുകൊണ്ട് ആഗ്രഹിച്ച ഗുരുവായൂർ ഏകാദശിക്ക് വന്നതാണ്. പിന്നെ എനിക്ക് അവസാന നിമിഷമാണ് എനിക്ക് പോകാനുള്ള അനുവാദം പോലും കിട്ടിയതും ഞാൻ ടിക്കറ്റ് പോലും കിട്ടാതെ പിന്നെ അത് ശരിയായി ഇവിടെ വന്ന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ വരാനും പറ്റി. നമുക്ക് എന്തായാലും ഭഗവാൻ വിളിച്ച് തന്നതല്ലേ, ഇത്രയും ആളുകൾ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമ്മളെ മാത്രം സെലക്ട് ചെയ്ത് അഞ്ച് നാല് പേർക്ക് അഞ്ച് കൂപ്പൺ തന്ന സ്ഥിതിക്ക് നമുക്കെന്തായാലും കയറി കഴിക്കാം എന്ന് കരുതി ഞാൻ അങ്ങനെ അവളോട് പറഞ്ഞപ്പോൾ അവളും പറഞ്ഞ്, അവൾക്കും മനസ്സില്ലാ മനസ്സോടെ എന്നാൽ കഴിക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന രണ്ട് പേർക്ക് വിശന്ന് തളർന്ന് അവർക്ക് ക്ഷീണം കൊണ്ട് വയ്യ, നിങ്ങൾ വരുന്നെങ്കിൽ വാ, ഞങ്ങൾ പോവാന്നുള്ള രീതിയായി. അങ്ങനെ ഞങ്ങളിങ്ങനെ പോവുക. അന്നേരം ഇത് ഞങ്ങൾ കൂപ്പണുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് ദൂരം അപ്പുറത്തുകൂടെ വന്ന് വേണം അതിൽ കയറാൻ. അങ്ങനെ ഞങ്ങൾ നടന്ന് ആ സ്ഥലത്തോട്ട് പോവുക. പോകുമ്പോഴുണ്ട് ഒരാൾ പുറകെ വന്നിട്ട് ഞങ്ങൾ എൻ്റെ അവളുടെ തട്ടിയിട്ട് ഞാനും കൂടെ ഞാനും കൂടെ നിങ്ങളുടെ കൂപ്പണിൽ കയറട്ടെ എന്ന് ചോദിച്ചു. ഞങ്ങളിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരു അധികം ഹൈറ്റില്ലാത്ത ഒരു ഇളം കറുപ്പുള്ളൊരു മനുഷ്യൻ, ഒരു അമ്പത് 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 വയസ്സിനുള്ളിൽ കാണത്തേ ഉള്ളൂ. അയാളിങ്ങനെ തോർത്തിങ്ങനെ പുതച്ചിട്ടുണ്ട്, തോർത്തല്ല ഈ കസവുള്ള നേരിയത് ഇങ്ങനെ പുതച്ചിട്ടുണ്ട്, ഒരു മുണ്ടുടുത്തിട്ടുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് വന്ന് ഞങ്ങളും കൂടെ കയറട്ടെ എന്ന് ചോദിച്ചു. ഞാനും കൂടെ നിങ്ങളുടെ കൂപ്പണിൽ കയറിക്കോട്ടെ. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞ്, വല്യമ്മച്ചിയുടെ മോളോട് പറഞ്ഞ്, ദാണ്ട ഈ പുള്ളിക്കാരൻ പറയുന്ന അയാളും കൂടെ നമ്മുടെ കൂടെ വരട്ടെന്ന് ചോദിക്കുന്നു. അപ്പോഴവൾ പറഞ്ഞു, ആ വരാൻ പറ, എന്തായാലും അഞ്ചെണ്ണം ഇല്ലേ, നമുക്ക് എന്തായാലും കഴിക്കാം, ഇനിയിപ്പോൾ എന്തായാലും ഇത്രയും ക്ഷീണിച്ച് വന്ന് നമുക്ക് കഴിച്ചേക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളും പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് കഴിക്കുക. അന്നേരം ഈ പുള്ളിയും ഞാനും എൻ്റെ വല്യമ്മച്ചിയുടെ മോളും അടുത്തും മറ്റവർ രണ്ടും വേറൊരു റോയിലുമായിരുന്നു, അവരിരുന്ന് കഴിക്കുക. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തുവാ അഷ്ടമി രോഹിണിക്ക് വരണം, ഇവിടെ അഷ്ടമി രോഹിണിക്ക് മൂന്ന് തരം പായസമുണ്ട്, അതുപോലെ ചോറുണ്ട്, അന്ന് ഗോതമ്പ് ചോറല്ല സാധാരണ ചോറാണ്, കാളനുണ്ട്, പിന്നെ എരിശ്ശേരിയുണ്ട്, മൂന്ന് തരം പായസമുണ്ട്. ഇങ്ങനെ അഷ്ടമി രോഹിണിയെക്കുറിച്ച് എൻ്റെ കൂടെ അങ്ങ് പറയുക. അന്നേരം ഞാൻ പറയും മനസ്സ് വിചാരിച്ച് ഇവിടെ ഏകാദശിക്ക് വരാൻ പോലും വിട്ടില്ല, പിന്നെ ഇനി ഇത്രയും തിരക്കിൻ്റെ ഇടയ്ക്ക് അഷ്ടമി രോഹിണിക്ക് വിടുവോ, നമുക്ക് വരണമെന്നുണ്ടെങ്കിലും വീട്ടിൽ നിന്ന് അനുവാദം കിട്ടില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുക. പുള്ളി അതൊക്കെ പറയുന്നുണ്ട്. അന്നേരം എന്തോ ഗോതമ്പ് ചോറ് പുഴുക്കെന്നും പറഞ്ഞ് നമ്മുടെ എരിശ്ശേരിയാണ്, പയറൊക്കെ ഇട്ടിട്ട് എല്ലാം കൂടെ ചേർന്ന് വേവിച്ച ഒരു എരിശ്ശേരി പോലത്തെ ഒരു കറി, പിന്നെ മാമ്പഴ പുളിശ്ശേരി, കൈതച്ചക്ക ഇതാന്ന് തോന്നുന്നു ഒരു അതുപോലത്തെ ഒരു കറി, പിന്നെ ഗോതമ്പ് പായസം, ഇതൊക്കെയാണ് നമുക്ക് അന്ന് വിഭവമായിട്ട് തന്നത്. അതെല്ലാം കഴിച്ചു. എന്തായാലും നമുക്ക് നല്ല രുചിയായിട്ട് തോന്നി. ഇനി ഏകാദശി മുടങ്ങിപ്പോയോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഭഗവാന്റെ അന്നദാനം നന്നായിട്ട് കഴിച്ചു. അതുപോലെ ഗോതമ്പ് പായസം, അതെന്തൊരു ടേസ്റ്റാന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. നമ്മളാരും ഉണ്ടാക്കിയാലും കല്യാണത്തിനൊന്നും കുടിച്ചാലൊന്നും അങ്ങനത്തെ പായസമാണ്, അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ള തേൻ പോലത്തെ ഗോതമ്പ് പായസം.
അങ്ങനെ ഞങ്ങളത് കഴിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ നല്ല പായസം ഇച്ചിരി കൂടെ കിട്ടിയും കൊള്ളാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ തന്നെ വീണ്ടും അവരെ തിരിച്ച് വിളിച്ച് ഞങ്ങൾക്ക് എനിക്കും വല്യമ്മച്ചിയുടെ മോക്കും പുള്ളിയും കഴിച്ചു, ഗോതമ്പ് പായസം കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ കൈ കഴുകുന്നിടത്ത് വന്നു. കൈ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ അയാളെ കണ്ടിട്ടേ ഇല്ല. കൈ കഴുകുന്നിടം വരെ പോലും ഞാൻ കണ്ടിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഉണ്ടിട്ട് എണീറ്റ് പോകുന്നിടം വരെ ഞങ്ങൾ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് ചോദിച്ചു, എവിടെ നിന്ന് വരുവാന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോഴും പറഞ്ഞ് നിലമ്പൂരിൽ നിന്ന് വരുവാ, ഞാൻ എല്ലാ അഷ്ടമി രോഹിണിക്കും വരും ഏകാദശിക്കും വരുമെന്ന് പുള്ളി പറഞ്ഞു. അത്രയും പറഞ്ഞു. പിന്നെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല. ഞാൻ അവിടെ നിന്ന് അയാളെ എല്ലായിടവും തിരക്കി, അയ്യോ നമ്മുടെ കൂടെ വന്ന അയാളെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് അന്നുണ്ടായി. അന്നേരം ഞങ്ങൾ പറയുമായിരുന്നു, ഇനി കൃഷ്ണനായിരുന്നു എന്തോ ഞങ്ങളുടെ കൂടെ വന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും. അന്നേരം അതിൻ്റെ ഇടയ്ക്ക് ഈ പുള്ളി പറയുന്നുണ്ട്, അതിനെന്താ കഴിക്കുന്നതിനെന്താ, പിന്നെ ഇവിടെ എല്ലാവരും ഗുരുവായൂർ ഇത് ഏകാദശിക്ക് ഇത് കഴിക്കും, ഒരു കുഴപ്പമില്ല, ഞാനിത് കഴിക്കാൻ വേണ്ടിയാണ് നിലമ്പൂരിൽ നിന്ന് വരെ വന്നേന്ന് വരെ പറഞ്ഞു. അപ്പോഴത്തേനും ഞങ്ങൾ വിചാരിച്ച്, ഓ ഞങ്ങൾ ഗോതമ്പ് അരി അങ്ങനെ പയർവർഗ്ഗങ്ങളൊന്നും കഴിച്ചുകൂടെന്നാണല്ലോ. അങ്ങനെ എന്തായാലും അങ്ങനെ ഗുരുവായൂർ ഏകാദശി മുടങ്ങിയോന്ന് നമുക്കറിയത്തില്ല. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ട് ഞങ്ങളത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ക്യൂവിൽ നിന്നു. അയ്യോ നാലരയ്ക്ക് അഞ്ച് മണിക്കോ ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ട് നാല് നാലര ആയപ്പം ക്യൂവിൽ കയറി നിന്നു. എന്നിട്ട് പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് മൂന്നേ കാലിനാണ് നമുക്ക് ദർശനം കിട്ടിയത്. നന്നായിട്ട് ഭഗവാനെ കണ്ട് തൊഴുതു ഇറങ്ങി. പക്ഷേ ഉറങ്ങ അവിടെ അമ്പലം അടയ്ക്കത്തില്ല. ഏകാദശിയുടെ അന്ന് ഗുരുവായൂർ അമ്പലം അടയ്ക്കത്തേ ഇല്ല. ഭഗവാന് നിവേദ്യം കൊടുക്കുമ്പോൾ മാത്രം ഇച്ചിരി സമയം ഒന്ന് അടയ്ക്കുമെന്നേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അമ്പലം അടയ്ക്കും. അമ്പലം തുറന്ന് തന്നെ വെച്ചേക്കും. ദ്വാദശിയുടെ അന്ന് ഒമ്പത് മണിക്ക് ശേഷം ഒമ്പത് മണിയാകുമ്പോൾ അമ്പലം അടയ്ക്കും. അത്രയും നേരം വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും കാണിക്കുകയും ചെയ്യും. അങ്ങനെ പക്ഷേ ഭയങ്കര തിരക്കാണ്. നമ്മളിങ്ങനെ കയറ് കെട്ടി നിർത്തും. കയറ് പൊക്കുമ്പോൾ ഇങ്ങനെ ഓടിപ്പോയി തൊഴണം. അതൊരു ഭയ നമ്മൾ ശബരിമലയിലൊക്കെ നിൽക്കുന്നില്ല അതേപോലെ തെരുങ്ങിയാണ് നിൽക്കുന്നത്. സ്ത്രീകളായിരിക്കും കൂടുതൽ പുരുഷന്മാരെക്കാളും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തിര നീങ്ങി നിന്ന് അത് കാണുക എന്നുള്ളത് ഭയങ്കര ഒരു നല്ല ആരോഗ്യമുള്ളവർക്കൊക്കെ പറ്റും. പക്ഷേ നല്ല വയസ്സായ അമ്മമാർ വരെ ഞങ്ങളുടെ കൂടെ അന്ന് ക്യൂവിലുണ്ടായിരുന്നു. അതാണ് എനിക്ക് അതിശയം. നമുക്കൊക്കെ ആണെങ്കിൽ ഇത്രയും പ്രായമില്ലെങ്കിലും ഒന്ന് അത്രയും കിടന്ന് റിസ്ക് എടുത്ത് നിൽക്കാൻ പേടിയാവും. പക്ഷേ അവർ പറയുന്നത് ഞങ്ങൾ പാലക്കാട്ടിൽ നിന്ന് വന്നതാണ്, ഞങ്ങൾക്ക് മൂന്നാലഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾ എല്ലാ ഏകാദശിക്കും വന്ന് തൊഴുന്നതാണ്, ഇവിടെ കാല് മണ്ണി ചവിട്ടുന്നത് തന്നെ പുണ്യമാണെന്നൊക്കെയാണ് ആ അമ്മമാർ പറഞ്ഞത്. അമ്മമാർക്കെല്ലാം ഭഗവാൻ അത്രയും ആരോഗ്യവും ആയുസ്സും ഒക്കെ കൊടുത്തത് ഇത് കാണുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. നമുക്ക് അത്രയും മുഷിയാൻ വയ്യാത്ത നമ്മളെ പോലെയുള്ള ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ പോയി കഴിഞ്ഞ വർഷം ഗുരുവായൂർ ഏകാദശിക്ക് ഭഗവാനെ കണ്ട് തൊഴുതു. തിരിച്ചു വന്ന് പന്ത്രണ്ട് മണി മുതൽ അവിടെ ദ്വാദശി പണ സമർപ്പണമുണ്ട്. അത് ഈ യാഗാഗ്നി കെടാതെ സൂക്ഷിക്കുന്ന തിരു പോറ്റുമാർ അവരുണ്ടല്ലോ, തിരുമേനിമാർ, അവർ ആ കൂത്തമ്പലത്തിലിരിക്കും. നാല് നാല് ആൾ നാല് പേരിരിക്കും. അതിൽ ആ നാല് പേർക്ക് നമ്മൾ ദക്ഷിണ വെച്ച് സമർപ്പിച്ച് നമ നമസ്കരിക്കണം. അതാണ് ദ്വാദശി പണ സമർപ്പണം എന്ന് പറയുന്നത്. അത് പന്ത്രണ്ട് മണി മുതലുള്ള ക്യൂ അവിടെ തുടങ്ങും. രാത്രി പന്ത്രണ്ട് മണി മുതൽ ക്യൂ ആവും. അങ്ങനെ ആ ക്യൂവിൽ കയറി വന്ന് നമ്മൾക്ക് ദ്വാദശി പണവും സമർപ്പിച്ച് ഞങ്ങൾ പിറ്റേന്ന് ഒരു നേരം വെളുത്തപ്പോൾ ഉള്ള ട്രെയിനിൽ അഞ്ച് ആറ് മണിക്കോ അങ്ങാണ്ടുള്ള ട്രെയിനിൽ കയറി ഞങ്ങൾ ഇങ്ങ് പോരുകയും ചെയ്തു. അങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷ വർഷത്തെ ഗുരുവായൂർ ഏകാദശി. എന്തായാലും ഒരു പ്രാവശ്യം ഭഗവാന്റെ നടയിൽ പോയി തൊഴുവാനെല്ലാം കഴിഞ്ഞു. ഇപ്രാവശ്യം വേണമെങ്കിൽ പോകാം. നമ്മൾ ആ വലിയ തിരക്കി കയറി ഇരിക്കാതെ നമുക്ക് വേണമെങ്കിൽ അവിടെ വെളിയിലൊക്കെ ഇരുന്ന് നാമമൊക്കെ ചെല്ലുകയും അവിടുത്തെ ചടങ്ങുകളൊക്കെ കണ്ടിരിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ വീട്ടിലിരുന്ന് നോക്കുന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി പുണ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിന് സംതൃപ്തിയുമാണ് ഗുരുവായൂർ പോയിരുന്ന് നാമം ചൊല്ലി അവിടെ തന്നെ ഇരിക്കാൻ കഴിയുന്നത്. പിന്നെ നമുക്ക് ഇത്രയും ദൂരമൊക്കെ ആയതുകൊണ്ടും സാഹചര്യങ്ങളൊക്കെ എല്ലാ സാഹചര്യങ്ങളും ഒത്തു വരുന്നവർക്കല്ലേ അവിടെ പോയി ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടൊക്കെയാണ് മടിച്ചത്. പിന്നെ പോയിട്ടുള്ളവർക്കെല്ലാം ഭാഗ്യം, നല്ല ഭാഗ്യമുള്ളവരാണ് അവർ പോകുന്നതും കാണുന്നതുമൊക്കെ. പിന്നെ ഒരുപാട് ചടങ്ങുകളുണ്ട് കേട്ടോ അവിടെ. ഭഗവാനെ എഴുന്നള്ളത്തുണ്ട്, ശീവേലിയുണ്ട്, പിന്നെ രഥഘോഷയാത്രയുണ്ട്. പിന്നെ ഇന്ന് ഇന്ന് അവിടെ കേശവൻ ആനയ്ക്ക് ഹാരാർപ്പണം നടത്തും. അതിന് വേണ്ടിയിട്ട് പത്ത് ആനകളെ കൊണ്ടുവരും. അതിനെ കൊണ്ടുവന്ന് കേശവൻ ആനയുടെ പ്രതിമയ്ക്ക്, കേശവൻ ചരിഞ്ഞ ദിവസം ഇന്നാണല്ലോ, ഒരു ഏകാദശിയുടെ അന്ന് വെളുപ്പാങ്കാലത്താണ് കേശവൻ ആന ശരി, അതുകൊണ്ട് അത് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അത് നടത്തും. പിന്നെ ആനയൂട്ടുണ്ട്, ആന അതെല്ലാം അങ്ങനെ ചടങ്ങുകളോട് ചടങ്ങുകളാണ്. നമുക്കവിടെ ഇരുന്നാൽ സമയം പോകുന്നത് അറിയത്തേയില്ല. ഞാൻ ഇതൊക്കെ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ ബോറടിയായി തോന്നിക്കാണും. ഒരുപാട് പേർക്ക് ഗുരുവായൂർ ഏകാദശിയെക്കുറിച്ചും ഇതിനെക്കുറിച്ചൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് കേട്ടാൽ ഇഷ്ടപ്പെടും. അല്ലാതെ ഭഗവാന്റെ കാര്യങ്ങളൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ചിലപ്പം ബോറടിയായിട്ട് തോന്നിയിട്ടുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞപ്പോൾ ഇതൊക്കെ അങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പോയ അനുഭവം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഗുരുവായൂർ ഏകാദശി എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. വർഷത്തിൽ ഒരിക്കൽ വരുന്ന ഒരു ഏകാദശിയാണല്ലോ. നമ്മൾ ഇച്ചിരി നേരം വിശന്നിരുന്ന്, വിശക്കത്തൊന്നുമില്ല. ഞാനിപ്പം നാളെ വെറും വെള്ളം മാത്രം കുടിച്ചേ ഇരിക്കത്തുള്ളൂ. ദാഹിക്കുന്നെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുമെന്നല്ലാതെ ഒന്നും കഴിക്കാറില്ല. അങ്ങനെ കഴിച്ചിരിക്കുന്നവർക്കും അതുപോലെ പാലും പഴമൊക്കെ വേണമെങ്കിൽ കഴിച്ചിരിക്കാം. പിന്നെ ധാന്യങ്ങളൊന്നും കഴിക്കണ്ട. കഴിഞ്ഞ പ്രാവശ്യം ഭഗവാൻ തന്നതുകൊണ്ടും അവിടുത്തെ അന്നമായിരുന്നു കഴിച്ചതാണ്. അല്ലാതെ ഞാൻ ഇപ്രാവശ്യം അതൊന്നും എടുക്കത്തില്ല. അങ്ങനെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഏത് നിമിഷം എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റില്ല. നാളെ ഏകാദശി എടുക്കാമെന്ന് കരുതി നമ്മൾ ഇരിക്കുന്നെങ്കിലും ചിലപ്പം നാളെ എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എടുക്കാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ നാളെ എടു ഏകാദശി എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. ഇന്നിനിപ്പം ഉച്ചയ്ക്ക് മാത്രം ഒരു നേരം കഴിക്കുക, രാത്രിയിലൊന്നും കഴിക്കാതിരിക്കുക, അങ്ങനെ എടുക്കുക. വിശദമായിട്ടൊരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഏകാദശിക്കുണ്ടായ ഒരു അനുഭവമാണ് ഇന്നിവിടെ പറഞ്ഞത്. പിന്നെന്താ, പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവരും ഭഗവത് നാമങ്ങളൊക്കെ ചൊല്ലി ഏകാദശി വ്രതം എടുക്കാൻ കഴിയുന്നവർക്കൊക്കെ അതിനുള്ള ഭഗവാനുള്ള അനു ഭഗവാൻ അതിനുള്ള അനുഗ്രഹവും എല്ലാം നൽകും, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ എല്ലാവരും സുഖമായിരിക്കുക, പോസിറ്റീവായി ചിന്തിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.